നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അതിനിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്ത ഇസ്രായേൽ മാധ്യമം തന്നെയാണ് പുറത്തുവിട്ടത്. ഹാരറ്റ്സ് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ ഇവിടെ നിലനിന്നിരുന്ന ചില ഊഹാപോഹങ്ങളാണ്. ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഒക്ടോബർ 7 നടന്ന ഹമാസിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഊഹാപോഹങ്ങൾ പൊളിച്ചടുക്കുന്ന വാർത്തയാണ് ഹാരറ്റ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ മാധ്യമമാണ് ഹാരറ്റ്സ്. അതായത് ഒക്ടോബർ 7 ഹമാസ് നടത്തിയത് ഒരു സ്ഫോടനം മാത്രമാണ്. അതേസമയം സ്വന്തം സൈനികരെ പിടികൂടി കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇസ്രായേൽ സൈന്യം തന്നെ സ്വന്തം സൈന്യത്തെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. മരണസംഖ്യ ഉയരാനുണ്ടായ കാരണം ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ സൈന്യത്തെയും ഇസ്രായേൽ പൗരന്മാരെയും ഒക്കെ കൊന്നതുകൊണ്ടാണെന്നാണ് ഇപ്പോൾ ഹാരിസ് പറയുന്നത്. ഈ ആക്രമണം നടന്ന സമയത്ത് തന്നെ അത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നിലനിന്നിരുന്നു. ഇവിടെ ഇസ്രായേൽ അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അവരുടെ രഹസ്യ അജണ്ട നടപ്പിലാക്കിയില്ലെങ്കിൽ ഇന്ന് ഹമാസിന്റെ തടവറയിൽ ഒരുപാട് ഇസ്രായേൽ സൈനികർ കിടന്നേനെ, അവരുടെ പല രഹസ്യങ്ങളും ചോർന്നു പോയേനെ എന്നാണ് ഇപ്പോൾ ഹാരറ്റ്സ് പറയുന്നത്. എന്തായാലും ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വീണ്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇസ്രായേൽ ഭരണകൂടത്തിന് മുന്നിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ടാണ് ഇസ്രായേൽ മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം അബൂ ഉബൈദ ഇവിടെ ഇസ്രായേൽ സൈനികരെ ട്രോളുകയാണ്, കളിയാക്കുകയാണ്. ഭീരുക്കളാണ് എന്ന രീതിയിലാണ് അബൂ ഉബൈദയുടെ പരാമർശം. പലസ്തീൻ പോരാളികൾ ശക്തിയാർജിച്ചു കഴിഞ്ഞു, ഇനി ഇവിടെ ഹമാസിനെതിരെ പോരാട്ടം നടത്താൻ, ഹമാസിനെ എതിർക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് ശേഷിയില്ല. ഇവിടെ കവചിത വാഹനങ്ങൾക്ക് പുറകിലും കെട്ടിടങ്ങൾക്കിടയിലുമൊക്കെ പോയി ഒളിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇസ്രായേൽ സൈന്യത്തിന്. നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. റഫയിൽ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിലാണ് അബൂ ഉബൈദയുടെ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പാറക്കല്ലുകൾക്കിടയിലും അതുപോലെ തന്നെ ഒളിച്ചിരിക്കാൻ കഴിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യം, ഇസ്രായേലികൾ പോയി ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വരാൻ പോകുന്നുണ്ട്. ആ സമയത്ത് പാറക്കല്ലുകളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും ഒന്നും അവർക്ക് തുണയാകില്ല. ഞങ്ങൾക്ക് പുറകിൽ അവർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് ആ പാറക്കല്ലുകൾ പോലും വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം, വളരെ ഗുരുതരമായ ഒരു സാഹചര്യം ഇവിടെ ഇസ്രായേൽ സൈന്യം നേരിടാൻ പോകുന്നുണ്ട്, ജൂതന്മാർ നേരിടാൻ പോകുന്നുണ്ട് എന്ന് അന്ത്യപ്രവാചകൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. എന്നാൽ ആ പറഞ്ഞ കാര്യത്തെ ഓർമ്മിപ്പിക്കും വിധമുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അബൂബൈദയുടെ പരാമർശത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കവചിത വാഹനങ്ങൾക്ക് പുറകിലും കെട്ടിടങ്ങൾക്ക് പുറകിലുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് പോയി ഒളിച്ചിരിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു.
അത്യാധുനിക ആയുധങ്ങൾ കൈവശമുണ്ട്, വലിയ സംവിധാനം ഞങ്ങൾക്ക് പുറകിലുണ്ട് എന്ന അഹങ്കാരം പറഞ്ഞിരുന്ന ഒരു വിഭാഗത്തിന് ചെറിയ സംഘങ്ങൾക്ക് മുന്നിൽ പേടിച്ച് പിന്മാറി ഒളിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം, പ്രവാചകൻ പറഞ്ഞ ആ സാഹചര്യം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് അബൂ ഉബൈദയുടെ ഈ ഒരു വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ നിരവധി ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ ലെബനാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമെന്നോണം ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിന് സത്യത്തിൽ ചെറുത്തു നിൽക്കാൻ കഴിയാത്ത, അതായത് പിന്തിരിഞ്ഞോടിപ്പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. നിരവധി സൈനിക ബേസുകളിലേക്കാണ് ഇവിടെ ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരു US പൗരനും അതുപോലെ തന്നെ നിരവധി ഇസ്രായേൽ സൈനികർക്കും പരിക്കേറ്റു എന്ന വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൊസാദിന്റെ താവളങ്ങൾ ലക്ഷ്യമാക്കി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി എന്നുള്ളതാണ്. ആക്രമണങ്ങൾ മൊസാദിന്റെ താവളത്തിൽ തന്നെ ചെന്ന് പതിച്ചു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തി എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് എല്ലാം കാണാനും കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ശേഷിയുണ്ട് എന്ന് വീമ്പിളക്കിയിരുന്ന മൊസാദിന് പോലും നിലനിൽപ്പില്ല. മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള ഒരു നിലക്കും പുറകോട്ട് പോകില്ല എന്നുള്ള പ്രഖ്യാപനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഞങ്ങളെ ആക്രമിച്ചാലും അത് ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ല, അതുകൊണ്ടൊന്നും ഞങ്ങളുടെ പോരാട്ട വീര്യം വർദ്ധിക്കുകയേയുള്ളൂ എന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ, ഇസ്രായേൽ സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൊസാദിന്റെ താവളത്തെ ചാരമാക്കി എന്നുള്ള വാർത്തയാണ്. മറ്റൊന്ന്, ഒക്ടോബർ 7 നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് മരണസംഖ്യ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇസ്രായേൽ തന്നെയാണ് എന്നുള്ള ഇസ്രായേൽ മാധ്യമത്തിന്റെ കണ്ടെത്തലാണ്. എന്തായാലും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ പോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.